Channel Sakala kulabi. ഞങ്ങൾ ഇപ്പോൾ MARINE EXPO, അതായത് പെരിന്തൽമണ്ണയിൽ ഇപ്പം കോഴിക്കോട് പാലക്കാടൊക്കെ വന്ന എല്ലാവരും കണ്ടു കഴിഞ്ഞ കാര്യമാണ്. പക്ഷെ നമുക്കിവിടെ പെരിന്തൽമണ്ണയിൽ വന്നപ്പോൾ ഏറ്റവും അടുത്താണ്, ഒരു രണ്ട് മൂന്ന് കിലോമീറ്റർ ദൂരത്തിലാണ് നമ്മളുടെ അടുത്ത്. അപ്പം നമുക്ക് പിന്നെ ഏറ്റവും അവസാനത്തെ ദിവസമാണ്, ലാസ്റ്റ് ഡേ ആയിരുന്നു നമ്മൾ പോയത്. കാരണം ഞങ്ങൾ വാവയൊക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് എന്നും ഒന്നും യാത്ര ചെയ്യൽ ബുദ്ധിമുട്ടായതുകൊണ്ട് നമ്മൾ ഇപ്പോഴാണൊന്ന് സമയം കിട്ടി ഇറങ്ങിയത്. അപ്പോൾ കുട്ടിക്ക് ഇതെല്ലാം വലിയ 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 പുതിയ പുതിയ അനുഭവങ്ങളായിരുന്നു. അവന് അവിടെ ചെന്ന സമയത്ത് നല്ല ഉറക്കമായിരുന്നു. പിന്നെ അവന് ഒരു എ സീൻ്റെ കാറ്റൊക്കെ അടിച്ചപ്പോൾ അവന് വേഗം ഉണർന്നു. അതിന് ശേഷം അവനിങ്ങനെ ഉണർന്ന് ഉണർന്ന് എല്ലാ മീനുകളെയൊക്കെ കണ്ട് അവനിങ്ങനെ ആസ്വദിച്ചിരിക്കുകയായിരുന്നു. പിന്നെ നല്ല അവനിതെല്ലാം എല്ലാം പുതിയ അനുഭവങ്ങളാണ്. വീട്ടിൽ മീനുകളുണ്ട് എങ്കിലും അവൻ ഇത്രയും വലിയ മീനുകളൊക്കെ ആദ്യമായിട്ട് കാണുന്നതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റൊക്കെ അവൻ്റെ ഫേസിലുണ്ടായിരുന്നു. അവനെ നന്നായിട്ട് എൻജോയ് ചെയ്തെന്ന് നമുക്ക് തോന്നി. പിന്നെ അവിടെ ചെന്നപ്പോൾ ഉള്ളിൽ ഭയങ്കര ചൂടായിരുന്നു. ഇതിൻ്റെ ചില സ്ഥലങ്ങളിൽ ചെല്ലുമ്പോൾ മാത്രം നമുക്കൊരു ഫാനിൻ്റെ കാറ്റ് കിട്ടും. അപ്പോൾ അങ്ങനെ നമ്മൾ ആശ്വസിക്കുന്ന നല്ല ചൂടായിരുന്നു. പക്ഷേ അവന് കണ്ട അവനെല്ലാം നോക്കി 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 അവനെല്ലാം അത്ഭുതത്തോടെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്താണെന്ന് മനസ്സിലായിട്ടാണോ എന്തോ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഞങ്ങളിങ്ങനെ കുറച്ച് ഒരു സൺഡേ ആയിട്ട് ഞങ്ങൾക്ക് ഇച്ചിരി സമയം കിട്ടിയപ്പോൾ ഞാനാണ് പറഞ്ഞ് നമ്മൾ ഇറങ്ങിയത് കാണാമെന്ന് പറഞ്ഞിട്ട്. ഏട്ടനൊട്ടും താല്പര്യം ഉണ്ടായിരുന്നില്ല. ആൾ തിരക്കാണോ തിരക്കാണെന്ന് പറഞ്ഞിട്ട്. പക്ഷെ അവിടെ ചെന്നപ്പോൾ തിരക്കൊന്നും ഉണ്ടായില്ല. നാല് മണിക്കാണ് സ്റ്റാർട്ട് ചെയ്തത്. നമുക്കവിടെ ചെന്ന സമയത്ത് ഒരു തിരക്കുണ്ടായിരുന്നില്ല. നമ്മൾ നല്ല സ്മൂത്തായിട്ട് ഒരുപാട് ആളുകളൊന്നും ഇല്ലാതെ ഏറ്റവും അവസാനത്തെ ദിവസം പോകുന്നതാണ് ഏറ്റവും നല്ലതെന്ന് തോന്നിയ അവസ്ഥ. ആദ്യം ആദ്യം ചെന്ന് കാണുന്നതിനേക്കാളും സമാധാനമായിട്ടെല്ലാം സമാധാനമായിട്ട് കണ്ട് അതിൽ ആസ്വദിച്ചിറങ്ങുന്നതാണ്. എനിക്ക് ഈ അമ്പലങ്ങളിൽ പോയാലും എവിടെ പോയാലും കുറച്ച് സമാധാനമായിട്ട് തൊഴുന്നതിനോടൊക്കെയാണ് താല്പര്യം. ഒരുപാട് തിരക്കിലൊന്നും പോകുന്നതിനോട് എനിക്ക് വലിയ താല്പര്യമില്ലാത്ത ആളാണ്. അപ്പോൾ ഇതും വളരെ സമാധാനപ്രിയമായിട്ടാണ് നമ്മൾ കണ്ട് ഇതെല്ലാം ആസ്വദിച്ചിറങ്ങിയത്. പിന്നെ പാർക്കൊക്കെ ഉണ്ടായിരുന്നു. നമ്മളവിടെയൊന്നും കയറാൻ നമുക്ക് സാഹചര്യം ശരിയല്ലാത്തതുകൊണ്ട് നമ്മൾ കയറിയില്ല. പക്ഷേ എനിക്ക് റൈഡ്സിലൊക്കെ കയറണമെന്ന് നല്ല ആഗ്രഹമുണ്ടായിരുന്നു. ഒരു റൈഡ് തലകുത്തി മറിയുന്നൊരു റൈഡ് ഉണ്ടായിരുന്നു. പക്ഷെ അതിലൊക്കെ ഭയങ്കര കയറണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷെ കയറാനുള്ള മടി മടിയല്ല, കുട്ടിയുള്ളത് കൊണ്ട് അതിനൊന്നും നമുക്ക് കയറാൻ പറ്റില്ല. കുട്ടീനെ ഇട്ടിട്ട് പോകാൻ പറ്റില്ലല്ലോ. ഏട്ടൻ നോക്കിക്കോളാമെന്ന് പറയും. എന്നാലും നമുക്കൊരു അവന് കയറാൻ പറ്റാത്തതിലൊന്നും നമ്മൾക്ക് കയറണ്ടെന്ന് വിചാരിച്ചിട്ട് നമ്മൾ അങ്ങനെ അവന് വേണ്ടിയിട്ടൊരു സാക്രിഫൈസ്. അങ്ങനെ അവനതൊക്കെ കണ്ട് തൊട്ടൊക്കെ നോക്കുക കേട്ടോ. ആ ഗ്ലാസ്സിലൊക്കെ തൊട്ടിട്ട് മീനുകളൊക്കെ കാണുമ്പോൾ തൊട്ട് തൊട്ട് നോക്കുകയാണ്. പിന്നെ ഓരോ മീനുകൾ കാണുമ്പോൾ ഓരോ വെറൈറ്റി വെറൈറ്റി മീൻസല്ലേ. അപ്പോൾ അതിനെല്ലാം കാണുമ്പോൾ ഇങ്ങനെ കണ്ട് കണ്ട് ആസ്വദിക്കുകയാണ് ആശം. കണ്ടില്ലേ, എന്താ ഇതെന്താ സംഭവം, എന്താ ഇതെന്താ എന്നൊക്കെ നോക്കിയിട്ടായിരിക്കും എന്തൊക്കെയോ സംഭവങ്ങൾ കാണുന്നുണ്ട്. അവൻ നല്ല എൻജോയ് ചെയ്തിട്ടുണ്ട് എന്തായാലും. ആദ്യം ഉറങ്ങിയിരുന്നെങ്കിലും പിന്നെ അവിടെ സ്റ്റാർട്ട് ചെയ്തു. പിന്നെ നമ്മൾ നമ്മുടെ മത്സ്യകന്യക മാമിൻ്റെ അടുത്തൊക്കെ ചെന്നു. മത്സ്യകന്യകയുടെ അടുത്തൊക്കെ ചെന്ന് നമ്മൾ തിരക്കിനിടയിലൊന്നും നിൽക്കാതെ നമുക്ക് ഫ്രീ ആയിട്ട് നിൽക്കാനും അതിന് തൊട്ടടുത്ത് നിന്ന് കുട്ടിയുള്ളതുകൊണ്ട് തന്നെ അവർ വേഗം കുട്ടിയുടെ അടുത്തേക്ക് വന്നിട്ട് നന്നായിട്ട് എൻജോയ് ചെയ്യിപ്പിക്കുകയായിരുന്നു. അതുകൊണ്ട് കൂടുതൽ സമയം കുട്ടീൻ്റെ അടുത്ത് ചെന്ന് ഫ്ലൈയിങ് കിസ്സൊക്കെ കൊടുത്തവരങ്ങനെ പോയി. അവിടെ ചെന്നപ്പോൾ അതാ നല്ല തിരക്കാണ്. പക്ഷേ നമ്മൾ ഇപ്പുറത്തെ സൈഡിലേക്ക് വന്നപ്പോഴാണ് അവിടെ ആൾ കുറവാണ്. അപ്പുറത്ത് തള്ളിപ്പിടിച്ച ആൾ നിൽക്കുന്നു. പക്ഷേ ഇവിടെ വന്നപ്പോൾ ആളൊന്നുമില്ല. പിന്നെ ഞങ്ങൾ ഞങ്ങൾ തൊട്ടടുത്ത് ഗ്ലാസ്സിനടുത്ത് തന്നെ നിന്ന് കണ്ടിട്ട് അപ്പം ഞാൻ അറിയാം, യാ എന്താ അവരുടെ സ്ട്രക്ചറല്ലേ എന്നൊക്കെ പറയാം. വെള്ളത്തിൽ കിടന്ന് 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 തൊലിയൊക്കെ വെളുത്ത് പോയി എന്നൊക്കെ പറയാം. അല്ല കേട്ടോ, അവരുടെ കളർ അത് തന്നെയാണല്ലോ. പിന്നെ അവർ അതിനുള്ളിൽ കുറച്ച് സമയം മേലേക്ക് പോകും, അവർക്ക് ബ്രീത്തെടുക്കും, പിന്നെയും താഴേക്ക് വരും. രസമുണ്ട് കണ്ടില്ലേ. നമ്മളിങ്ങനെ ലവ് ലവിൻ്റെ സിമ്പിൾ കാണിച്ചപ്പോൾ അവർ തിരിച്ച് കാണിച്ചു. പിന്നെ അവർ കുട്ടീൻ്റെ അടുത്തേക്ക് വന്നു. ഇതാ കുട്ടീൻ്റെ അടുത്തേക്ക് വന്നിട്ട് ഹലോ ടാറ്റ കൊടുത്തു. നമ്മുടെ മോൻ്റെ അടുത്തേക്ക് വരുന്നുണ്ട് ഇപ്പോൾ. അതാ അമീൻ്റെ അടുത്തേക്ക് അല്ല ആശിക്കുട്ടൻ്റെ അടുത്തേക്കും വന്നു. ആശിൻ്റെ അടുത്ത് വന്നിട്ട് ടാറ്റ കൊടുത്തിട്ട് ടാറ്റ ടാറ്റ പറഞ്ഞ് പോയി. ഞങ്ങളവിടുന്ന് പിന്നെ കുറേ പിന്നെ കുറച്ച് ഷോപ്പിങ്ങൊക്കെ, ഷോപ്പിംഗ് എന്നൊന്നും പറയാനില്ല, കുറച്ച് പഴയകാല മിഠായികളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ നമ്മൾ കണ്ടു. അവിടുന്ന് നീങ്ങുമ്പോൾ പഴയകാല മിഠായികളുടെ അടുത്തേക്കൊക്കെയാണ് പിന്നെ. പിന്നെ അവിടെ കുറച്ച് ബുക്സ് കാര്യങ്ങൾ, അങ്ങനെ ഒരു എക്സ്പോ അല്ലേ, അപ്പോൾ അതിൻ്റേതായ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ അവിടുന്ന് കുറച്ച് മിഠായികളൊക്കെ മേടിച്ചു. ഒരു പാക്കറ്റ് എടുത്താൽ ഇരുപത് രൂപ, അപ്പോൾ ഏതെടുത്താലും ഇരുപത് രൂപ. അപ്പോൾ കോയിൻ മിഠായി, പണ്ടത്തെ മിഠായി, പുളിമിഠായിയൊക്കെ എടുക്കണമെന്നുണ്ടായിരുന്നേ. പക്ഷേ എൻ്റെ കയ്യിൽ ചില്ലറ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഞാൻ അധികം സാധനങ്ങളൊന്നും മേടിച്ചില്ല, കടിച്ചാൽ പൊട്ടാത്ത സാധനങ്ങളൊന്നും മേടിച്ചില്ല. പിന്നെ പഴയ ഒരു അബിക്കിത് വേണമെന്ന് പറഞ്ഞിട്ട് അബി വാശി പിടിച്ചുകൊണ്ട് അത് മേടിച്ചു, കണ്ണാന്ന് പറഞ്ഞിട്ട്. പിന്നെ ജെല്ല് വേണമെന്ന് പറഞ്ഞ് അതൊന്നും മേടിച്ചില്ല. പിന്നെ കുറച്ച് പഴയ നമ്മളുടെ ഓർമ്മകളിലുള്ള സ്വീറ്റ്സൊക്കെ അങ്ങ് മേടിച്ച് അവിടുന്ന് കുറച്ച് സ്വീറ്റ്സൊക്കെ മേടിച്ച്. പിന്നെ നമ്മൾ റൈഡ്സിൻ്റെയൊക്കെ ഭാഗത്തേക്ക് വെറുതെ അങ്ങനെ കണ്ടുപോയി. ആഷിക്കുട്ടിന് നല്ല ഉറക്കം വരുന്നുണ്ട്. ആഷി ഇന്ന് ഉറങ്ങിയിട്ടില്ല ഇങ്ങോട്ട് പോകുന്നത് കൊണ്ട്. അപ്പം ആഷിൻ്റെ ഉറക്കമൊക്കെ നമ്മൾ തകരാറിലാക്കിയിട്ടാണ് ഇങ്ങോട്ട് ഇറക്കിയിരിക്കുന്നത്. പിന്നെ അവനവിടെയൊക്കെ കണ്ട് അവിടെ നമ്മൾ ഫുള്ളിങ്ങനെ ആ ഭാഗമൊക്കെ കണ്ട് റൈഡ്സൊക്കെ കണ്ട് ഇങ്ങനെ ആത്മസംതൃപ്തി അടഞ്ഞങ്ങോട്ട് പോന്നു. അവിടുന്ന് bye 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 പറഞ്ഞ് പോന്നു. ഇതിൽ നിന്ന് ഡാൻസ് ചെയ്ത് തന്നെ നമ്മുടെ ക്യാമറയിൽ നമ്മളെ കിട്ടും, അവിടെ കാണാം. നമ്മൾ അതിലൊന്നും കയറിയില്ല. ഞാൻ ഏട്ടനോട് ചോദിച്ചു, ഞാൻ നിന്ന് കളിക്കട്ടെ എന്നൊന്നും ചോദിച്ചു. ഏട്ടനത് സമ്മതമല്ല. പിന്നെ അബിക്കുട്ടനോട് പറഞ്ഞു, അബിക്കുട്ടന് ഭയങ്കര ഷൈ. ഇപ്പം അബിക്കുട്ടനൊക്കെ ഭയങ്കര നാണക്കേടൊക്കെ. നേരത്തെ ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല, എല്ലാം ചെയ്യുമായിരുന്നു. ഇപ്പം ഭയങ്കര നാണാണ് വലിയ കുട്ടിയാവുന്നതനുസരിച്ച്. പിന്നെ അതിലെല്ലാം കുറേ നടന്ന് കുറച്ച് സംഭവങ്ങളൊക്കെ ഇങ്ങനെ അതിലൊക്കെ കേ കുഞ്ഞിനെ കയറ്റാനുള്ള പ്രായമായിട്ടില്ല, എന്നാൽ നമുക്ക് അവനെ കൊണ്ട് കയറാനും പറ്റില്ല. അങ്ങനെ ഒരു സ്റ്റേജ് ആയതുകൊണ്ട് നമ്മളവിടുന്ന് ഒക്കെ കണ്ട് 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 അങ്ങനെ അങ്ങ് പോയി. പിന്നെ നമ്മൾ പുറത്തിറങ്ങി കഴിഞ്ഞപ്പോൾ എന്താ പറയുക, പിന്നെ അവനെ വീട്ടിൽ വന്ന് കഴിഞ്ഞപ്പോൾ വേഗം ഉറങ്ങുകയും ചെയ്തിട്ടോ. അങ്ങനെ ഞങ്ങൾ മറൈൻ എക്സ്പോയിൽ നിന്ന് ബൈ ബൈ പറഞ്ഞ് ഞങ്ങൾ ഞങ്ങളുടെ വീട്ടിലേക്ക് പോയി. ടാറ്റാ.